ഈ കനാലിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മേഖലയിൽ നൂറ്റി പതിനേഴ് മീറ്ററാണ് ഇതിൻ്റെ നീളം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഓരോ സ്ഥലത്തും ഓരോ വിധത്തിലുള്ള വിഡ്ത്താണുള്ളത്. ഒരേ വിഡ്ത്തിലല്ല ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി പതിനേഴ് മീറ്റർ ദൂരവും ഒരേ വിഡ്ത്തിലല്ല ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ നിന്നാണ് തെരച്ചിൽ ആരംഭിച്ചതെങ്കിൽ ഒന്ന് ഓവറോൾ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പിറകിൽ നിന്ന് നൂറ്റി പതിനേഴ് മീറ്ററിൻ്റെ ഏറ്റവും പിറകിൽ നിന്ന് പുതിയ സ്കൂബി ടീമിനെ വെച്ചുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പരിശോധന നടത്താനുള്ള ഒരു പ്രത്യേകമായ തയ്യാറെടുപ്പിലാണ്. നിലവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്കൂബി ഡൈവേഴ്സ് ഉണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, റെയിൽവേ റവന്യൂ കോർപ്പറേഷൻ തലത്തിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇറിഗേഷൻ വകുപ്പിൻ്റെ ബന്ധപ്പെട്ട ആളുകളുണ്ട്. എങ്കിലും ഇപ്പോൾ രണ്ട് സ്കൂബി ടീമിനെ കൂടി പുതുതായി വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൊല്ലത്തെ സംഘം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പത്തനംതിട്ടയിലെ സംഘം ഏതാനും മിനിറ്റുകൾക്കകം തിരുവനന്തപുരത്ത് എത്തിച്ചേരും. അവരുപയോഗിച്ചുകൊണ്ട് ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഫ്രണ്ടിൽ നിന്നാണെങ്കിൽ അതിൻ്റെ ബാക്ക് എൻട്രിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാവുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനമായിരിക്കും ഈ രണ്ട് സ്കൂബി ടീമിനെ വെച്ചുകൊണ്ട് പുതിയതായിട്ട് നമ്മൾ ആലോചിക്കാൻ വേണ്ടി പോകുന്നത്. നേവിയുടെ ഡൈവിംഗ് ടീമുമായി ഒരു ആലോചന നടത്തിയിരുന്നു എത്തിച്ചേരണമെന്ന്. അവരിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, ഏതാനും മിനിറ്റുകൾക്കകം സമ്മതിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൊച്ചിയിൽ നിന്നാണ് നേവിയുടെ ടീമുള്ളത്. അവരിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കും. അവർ തിരിച്ചാൽ വൈകുന്നേരത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേർന്നാൽ അതിനുള്ളിൽ ആ പ്രവർത്തനങ്ങൾ തന്നെ ആരംഭിക്കും. സ്കൂബിയുടെ ടീം അല്ല പിന്നെ നേവിയുടെ ടീം കൂടി എത്തിച്ചേരുന്ന ഒരു സൗകര്യം ഇപ്പോൾ നമുക്കുണ്ടാകും. ഇതിന് പുറമെ പിറകിൽ നിന്നായി ഈ നൂറ്റി പതിനേഴ് മീറ്ററിൻ്റെ പിറകിൽ നിന്നായി ഇറിഗേഷൻ്റെ വളരെ ശക്തിയായി ഉപയോഗിക്കാവുന്ന ഒരു ഹൈ പവർ വാട്ടർ ജെറ്റ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അത് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ട് പ്രശ്നമാണ് അതിനുള്ളത്. ഒന്ന്, വല്ലാതെ മാലിന്യം വർഷങ്ങളായിട്ടുള്ളത് അടിഞ്ഞുകൂടി പലയിടത്തും ഈ ഡൈവിംഗ് ടീമിന് തന്നെ പോകാൻ കഴിയുന്ന വിധത്തിലുള്ള വാട്ടർ ലെവലില്ല പല സ്ഥലത്തും. എന്ന് മാത്രമല്ല, ഇങ്ങനെ തുടർച്ചയായി കഠിനമായ രൂപത്തിൽ നിൽക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഏതാണ്ട് ഒരു ഖരമാലിന്യം പോലെ കട്ടുപിടിച്ച് കൂടിയതിൻ്റെ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ ഇറിഗേഷൻ്റെ ഹൈ പവർ പിന്നെ ജെറ്റ് വാട്ടർ പമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പുറകുവശത്ത് ഇതിൻ്റെ മാലിന്യം അളക്കാൻ വേണ്ടി മാത്രമല്ല, ആർട്ടിഫിഷ്യലായി വാട്ടറിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. ഈ സ്കൂബി ടീമിനും ഇനിയിപ്പോൾ വരാൻ പോകുന്ന നേവിയുടെ ടീമിനുമൊക്കെ നല്ല ആഴത്തിലുള്ള പരിശോധന ആവശ്യമാണെങ്കിൽ ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ വെള്ളത്തിൻ്റെ കൃത്രിമമായിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള വെള്ളത്തിൻ്റെ വാട്ടർ ലെവലിൻ്റെ ഒരു വർധനവ് ആവശ്യമായി വേണ്ടി വരും. ആ വിധത്തിലുള്ള ശ്രമവും നടത്തുന്നുണ്ട്. മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വിഭാഗത്തെയും കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യ പിന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാവിലെ എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. അവിടെ ബന്ധപ്പെട്ട എം എൽ എയും മേയറും രാവിലെ ഉണ്ടായിരുന്നു. കളക്ടർ പൂർണ്ണമായും അവിടെ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുടെയും ഏറ്റവും ശാസ്ത്രീയവും ഏറ്റവും ആധുനിക കാലത്ത് ഇപ്പോൾ ജനറോബോട്ടിക്കൊക്കെ ഇന്നലെ വൈകുന്നേരം മുതൽ ഒരു പ്രൈവറ്റ് ടീമിൻ്റെ തന്നെ പുതിയ സംരംഭകത്വരുമായി ബന്ധപ്പെട്ട ടീമിൻ്റെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ വെർഷനാണ് ഇന്ന് രാവിലെ ഉപയോഗിച്ചിട്ടുള്ള നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ ഉപയോഗിച്ചുകൊണ്ടുള്ള റോവറിൻ്റെ കൂടി പ്രവർത്തനം. ഏറ്റവും വേഗതയിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എല്ലാവരുടെയും സഹകരണങ്ങളുണ്ട്. നല്ലതുപോലെ ആ കാര്യത്തിൽ വേഗതയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ഇപ്പോൾ ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. ഇടവിട്ട് ഇടവിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നേവി ടീം കൂടി വരുന്നതോടുകൂടി നമുക്കവിടെ സാധ്യമാകുന്ന എല്ലാ വിധത്തിലുള്ള കോർഡിനേഷനും നമുക്ക് സാധ്യമാകും എന്നുള്ള ധാരണയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ രണ്ട് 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 സ്ഥലത്തു നിന്ന് ഇപ്പം നൂറ്റി പതിനേഴ് മീറ്ററാണ് പല രീതിയിലാണ് കനാലിന്റെ നിർമ്മാണം അടക്കം പണ്ട് ചെയ്തിരിക്കുന്നത്.
പ്രതീക്ഷയോടെ
അപ്പം ഈ രണ്ട് സൈഡിൽ നിന്നുമുള്ള പരിശോധനയിലേക്ക് കൂടെ നീങ്ങുകയാണ്.
അതെ അതെ, ഇപ്പോൾ നേരത്തെ മുന്നിൽ നിന്നെടുത്ത് തുടർന്ന് തുടർന്ന് അങ്ങോട്ട് പോകുന്നത് ഇനി അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്താനുള്ള പ്രയാസം ഉണ്ടാകുമോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഹൈ പവർ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള റോവറുകളുടെ കൂടി പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പിറകിൽ നിന്ന് അത് ആരംഭിക്കാമെന്ന് തീരുമാനിച്ചത്. മൂന്ന് കാര്യങ്ങളാണ് പിറകിൽ നിന്ന് ആരംഭിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുക. ഒന്ന്, ബാക്കിൽ നിന്നുള്ള രണ്ട് സ്കൂബി ടീമുകൾ അങ്ങോട്ട് കയറാൻ പറ്റും. രണ്ട്, വാ പിന്നെ ഇറിഗേഷനുമായി ബന്ധപ്പെട്ട ഈ ഹൈ സ്പീഡ് ജെറ്റ് പമ്പുകൾ ഉപയോഗിച്ച് കുറച്ച് മാലിന്യങ്ങളെ ഒന്ന് ഒന്ന് മാറ്റി അങ്ങോട്ട് കടക്കാൻ പറ്റും. പിന്നെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനേഴ് നൂറ്റി പതിനേഴ് മീറ്റർ ലെങ്ത് ഉണ്ടെങ്കിലും തുടക്കത്തിൽ നാലേ മുക്കാൽ മീറ്ററിലേക്ക് തുടങ്ങുന്നു. പിന്നെ പല ചെറുവഴികളായി കനാല് ഇങ്ങനെ മാറിപ്പോകുന്നു. ഇങ്ങനെയുള്ള സങ്കീർണമായ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് വാട്ടർ ലെവൽ കൂട്ടിയാൽ ആളുകൾക്ക് ഈ ഡൈവിംഗ് ടീമിന് പോയി സുരക്ഷിതമായി തിരിച്ചു വരാൻ, ആദ്യത്തെ തന്നെ ഒരു നാൽപ്പത് മീറ്റർ പോയപ്പോൾ നമ്മൾ കണ്ടൊരു പ്രശ്നം വാട്ടർ ലെവൽ വേണ്ടത്ര ഇല്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് തിരിച്ചു പോരേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആർട്ടിഫിഷ്യലായി അങ്ങനെ ഒരു അധികമായി വെള്ളം ഉപയോഗിച്ചത് ഉയർത്താൻ കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗതയിൽ അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവരുടെ കൂടി ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്.
പ്രതീക്ഷയോടുള്ള ഒരു ചോദ്യമാണ്. ഈ വാട്ടർ ലെവൽ ടണലിലേക്ക് ഉയർത്തുമ്പോൾ സ്വാഭാവികമായും ജീവന് ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്.
അത് ഏറ്റവും ശാസ്ത്രീയമായ ആളുകൾ, നമ്മളിപ്പോൾ ജനപ്രതിനിധികളോ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ അല്ല അത് ചെയ്യേണ്ടത്. ഏറ്റവും ശാസ്ത്രീയമായി അവിടെ ചെയ്യാൻ പറ്റുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളോടും നേരിട്ട് ആലോചിച്ച് കളക്ടർ തന്നെ കോർഡിനേറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ കളക്ടർ തന്നെ പ്രധാനമായും പൂർണ്ണസമയം അവിടെ കേന്ദ്രീകരിച്ച് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായൊരു വിവരമാണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഈ കനാലില് സമ്മതിച്ചു എന്ന് പറഞ്ഞു.
നേവിയുടെ ടീം ഇപ്പോൾ
അപ്പോൾ ഇന്നലെയൊക്കെ അവരുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ ആ ഒരു
അല്ല, ഓരോ ഘട്ടം കഴിയുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ടൊരു ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ കൂടുതൽ കൂടുതൽ ആശയങ്ങൾ വരിക, അല്ലെങ്കിൽ കൂടുതൽ ആവശ്യകത വരിക. ഇതൊന്നും അടുത്ത കാലത്തൊന്നും ഈ നൂറ്റി പതിനേഴ് മീറ്റർ സഞ്ചരിച്ചവരോ പരിശോധിച്ചവരോ ആയിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ സാധാരണ നിലയിൽ അങ്ങനെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഓരോ വൈതരണികളെയും കടന്നുകൂടിയിട്ടാണ് വരിക. ഞാൻ പറഞ്ഞത് കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴാണ് അത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടിയത്.
ഈ കനാൽ
അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു.
ഇതിൽ മാലിന്യങ്ങൾ നിറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സർക്കാരിന്റെ ഭാഗത്തു നിന്ന്?
അല്ല, നമുക്കൊരു ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയായി കണക്കാക്കണ്ട. ആരുടെ ഭാഗത്താണ് വീഴ്ചയെങ്കിലും നമുക്ക് പരിശോധിക്കപ്പെടേണ്ട ഗൗരവമായ ഒരു പ്രശ്നമാണ് ഇതിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ളത്. അക്കാര്യങ്ങളിൽ ഈ സംഭവത്തിന് ശേഷം ആവശ്യമായ പരിശോധനകളും ആവശ്യമായ അന്വേഷണങ്ങളും നടത്തും. ഇപ്പം അതിൻ്റെ ഘട്ടമല്ല. ഇപ്പോൾ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആര് ആര് വലുത് എന്നോ ആര് ആര് കുറ്റക്കാരെന്നോ നോക്കേണ്ട ഒരു നിമിഷമല്ല ഇത്. എന്തായാലും ഇത് പല സംഭവങ്ങൾക്കുമുള്ള ഒരു വിരൽ ചൂണ്ടലാണ്. പ്രത്യേകിച്ച് മലിനീകരണത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഈ കൂടിച്ചേരൽ ഒഴിവാക്കേണ്ടതിൻ്റെ അനിവാര്യതയൊക്കെ ഉൾപ്പെടെ ബോധ്യപ്പെടുത്തുന്നതാണ്. അക്കാര്യങ്ങളിൽ നല്ലതുപോലെയുള്ള പരിശോധന ഉണ്ടാവും.
മിനിസ്
ഇപ്പം ഇപ്പം ആ കാര്യം ഉദ്ദേശിക്കുന്നില്ല.
മിനിസ്റ്റർ എന്താ മനസ്സിലാക്കുന്നത്? ഇത് റെയിൽവേയുടെ ഭാഗത്താണോ അതല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്താണോ?
അല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് കൃത്യമായി പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നതോ അവിടെ പോയി നേരിട്ട് നിന്നവർ മനസ്സിലാക്കിയതോ ഇപ്പൊ വിശകലനത്തിന് വിധേയമാകുന്നില്ല. ഇപ്പൊ ജോയിയാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. ഒരു മൂന്ന് ദിവസമായിട്ടാണ് അവിടെ ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പതിനൊന്ന് മണിക്ക് വളരെ പ്രിയങ്കരനായ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു. അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങൾ എവിടെയെങ്കിലും എത്തിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ.